പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിര സമാധാനത്തിന്റെ പുറമോടി ജയിക്കുന്നവനായും ജയിപ്പാനായും അവൻ പുറപ്പെട്ടു രണ്ടാം മുദ്ര ഭൂമിയിൽ കുഞ്ഞാടുമ മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു ചുവന്ന കുതിര മനുഷ്യനെ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം മുദ്ര ഞാനൊരു കറുത്ത കുതിര കണ്ടു അതിന്റെ കയ്യിലിരിക്കുന്നവന് ശ്യാമം എന്ന പേർ അവസാന രാത്രി അത് പറയാം നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാൻ കാണുന്നു മഞ്ഞ ഒന്ന് വെള്ള സമാധാനം രണ്ട് ചുവപ്പ് മനുഷ്യൻ അന്യോന്യം കൊല്ലും മൂന്ന് ക്ഷാമകാലം പുറകെ നാല് മരണം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞ കുതിരയെ കണ്ടു പാതാളം അതിനെ പിന്തുടർന്നു അതിന് മരണമെന്ന് പേർ ഈ മഞ്ഞയുടെ ഗ്രീക്ക് മൂലഭാഷ പഠിക്കുന്ന ദൈവദാസന്മാർ ദൈവകുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ പേരാ ക്ലോറോക്സ് അങ്ങനെ ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് മരണം അതുകൊണ്ടായി കോവിഡ് രോഗിയുടെ ബോഡി പലരും ഇങ്ങോട്ട് തരാത്തത് ശരീരമല്ല മുഖത്ത മുഴുവൻ ഈ വൈറസ് അഫക്റ്റ് ചെയ്യുമ്പോൾ കാണുന്ന വ്യക്തി മലയാളം മനുഷ്യൻ വിരൂപമാക്കപ്പെട്ട് മരിക്കും അത മഞ്ഞ ക്ലോറോസ് ഇനി അതിന് മരണമെന്ന് പേർ എവിടം കൊണ്ട് മരണം അടുത്ത വാക്യം ഇനി പിന്തുടർന്നു ആ അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു എത്ര എത്ര ക്ലിയർ ആയിട്ട് കർത്തൃദാസൻ വായിക്കുന്നു പാതാളം അതിനെ പിന്തുടർന്നു മഹാവ്യാധി ഭൂമിയിലെ കാട്ടു മൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചു കൃപായുഗം കഴിഞ്ഞാൽ നാല് കാലമുണ്ട് അതിലൊന്നാം കാലം ഉപദ്രവം മൂന്നര വർഷം രണ്ടാം കാലം മഹോപദ്രവോ അത് കഴിഞ്ഞിട്ട് ഈ ഭൂമിയെ റീക്രിയേറ്റ് ചെയ്യും അതിൻ്റെ പേരെ ആയിരം ആണ്ടും പ്രവചനം ഒരു രാജാവ് നീതിയോടെ വാഴും അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും അത് കഴിഞ്ഞിട്ട് പത്താമത്തെ യുഗമാ നിത്യനിത്യ യുഗങ്ങൾ പ്രിയനോട് ചേർന്ന് വാഴും പണ്ട പാട്ട് വെള്ളരുടെ ഉണ്ടായിരുന്നു സുനിൽ രാജും രാജീൻ്റെ കൂടെ പാടിയായിരുന്നു പുത്തനാം എറുശലേം പുത്തനാ മെറുശലേമിൽ എത്തും കാലം ഓർക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പാട്ട് കേട്ടായിരുന്നു ആ ഇല്ല നമുക്ക് പാളാം നിൽക്കട്ടെ അങ്ങനെയെങ്കിൽ പത്താമത്തെ യുഗം നിത്യയുഗം അങ്ങനെയെങ്കിൽ പാൻഡമിക്കിനകത്ത് മനുഷ്യൻ മരിക്കും നാല് കാര്യങ്ങൾ ഇനിയുള്ള കാര്യം ഒന്ന് വാൾ എന്താ വാൾ അതില്ലേന്ന് ഇവിടെ നടക്കുന്നേ സിറ്റി ഹോട്ടലിൽ ഒരുത്തം കയറി രാവിലെ തെങ്ങിൻ്റെ മേൽ കരിക്കു വെട്ടുന്നു അല്ലേ ഒരു ചെറുപ്പക്കാരനെ കയറി വെട്ടിക്കൊന്നത് കണ്ടില്ലായിരുന്നു സോത്രം നമ്മൾ അത് കാണത്തില്ല ദിലീപിന്റെ ഫോൺ നോക്കിയിരിക്കുക സോത്രം അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല അവരൊക്കെ കാശുള്ളവര് ചുമ്മാതെ ചാനലിനുമ്പിരുന്ന് നിങ്ങളുടെ സമയം പോകല്ലോ കൊച്ചുങ്ങൾക്ക് വല്ല വിറ്റേഷങ്ങളാണ് ഇട്ടു സൂത്രം അവര് പഠിച്ച് രക്ഷപെടട്ട് അങ്ങനെയെങ്കിൽ മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്നു വാൾ കാരക്കോണം ചന്തയിന്ന് പേടിച്ചതല്ല അതിന്റെ പേര് ആറ്റമിക് വെപ്പൺസ് എ കെ ഫോർട്ടി സെവൻ അത് കഴിഞ്ഞിട്ട് ഗ്രനേഡ് ഇതെല്ലാം വാൾ പണ്ട് പ്രതി കോസ്കാർ പറയും തിരുവല്ല അത് കഴിഞ്ഞ് പറ്റുമോ ദുബായ് അമേരിക്ക അമേരിക്കയിലെ വാർത്ത കേട്ടില്ലയോ പള്ളിയിൽ വെടി സ്കൂളിൽ വെടി സകല സ്ഥലത്തും വെടി സ്വസ്ഥതയുണ്ടോ ബ്രിട്ടനിലെ പിള്ളേർ പറയുന്നു പാസ്റ്റേ ഇറങ്ങുന്ന നാല് കുരിശു വരയ്ക്കും തിരിച്ചു വരുമ്പോൾ എട്ട് കുരിശു വരയ്ക്കും പന്ത്രണ്ട് കുരിശ എന്താ വെച്ചാൽ വഴി വെച്ച് അടിവീരാതിരിക്കാം സൂത്രം ട്രെയിനിൽ സ്ഫോടനം അവിടെ സ്ഫോടനം സകല സ്ഥലത്തും ഇൻസ്റ്റന്റ് ഡെത്ത് അതാ മരണം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വന്നു കഴിഞ്ഞാൽ വരുന്നതിൻ്റെ പേര് തിരിച്ചു വന്നു എന്നുള്ളത് അതാ ഇൻസ്റ്റന്റ് ഡെത്ത് മനുഷ്യ ജീവന് വാൾ രണ്ടാമത്തെ കാര്യം ക്ഷാമം എന്താ ക്ഷാമം ഇപ്പൊ തന്നെ കണ്ടില്ലേ കോവിഡ് കാലത്ത് നമുക്ക് വല്ലതും കിറ്റൊക്കെ കിട്ടിയില്ലേ കാലാവസ്ഥാ വ്യതിയാനം മാറി എന്തുമാത്രം ചക്ക ഇവിടുന്ന് കയറ്റി ഇപ്പൊ പളികളിൽ ചെല്ലേണ്ടിയതാ സൂത്രം പ്രാവശ്യം ചക്ക വല്ലോം ഉണ്ടോ ചിന്നമാമ ഇപ്പഴം കണ്ടല്ലേ പ്ലാവെന്ന് വലഞ്ഞത് സോത്രം ചക്ക പ്ലാവ് തീരണ്ടിയതായിരുന്നു കണ്ടോ കാലാവസ്ഥാ വ്യതിയാനം തിരുവനന്തപുരത്ത് പഞ്ചൂരിൽ ഒരു കുടുംബത്തിലെ കുഞ്ഞുങ്ങൾ മണ്ണ് വാരിത്തി നിന്ന കാഴ്ച ഞാനിപ്പോ പോയ അട്ടപ്പാടിയിൽ നാൽപ്പത്തേഴ് കുഞ്ഞുങ്ങൾ പോഷകാഹാരം കിട്ടിയില്ല മനഞ്ചാന്ന് വന്ന് തീർന്നു അന്ത്യകാലം ഭക്ഷണം കിട്ടാതെ മനുഷ്യൻ മരിക്കാൻ പോകുന്നു വരുന്നു ക്ഷാമം സകേല സാധനങ്ങൾക്കും വില കൂടും പെട്രോളിന്റെ ഡീസലിന്റെ വില കൂടിയ പിന്നെ വല്ലതും പറയണോ പറഞ്ഞില്ലോ സവാളുടെ വില ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ കരയും സഹോദരിമാരുടെ എണ്ണ വില കേട്ടിട്ട് എത്രയോ പേര് പറഞ്ഞു കർത്താവ് മേടിച്ചില്ലേലും വേണ്ടി സൂത്രം ഇതെല്ലാം അന്ത്യകാലത്തിന്റെ പ്രതിഭാസമാ വാൾ ക്ഷാമം ആഹാരം കിട്ടാതെ മനുഷ്യൻ മരിക്കും ഇടയ്ക്ക് ടി വി ഒന്ന് ടൂൺ ചെയ്യണം ആഫ്രിക്ക നൈജീരിയ കോങ്കോ ഹെയ്ത്തി ഇതെല്ലാം കണ്ടില്ലേ കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇങ്ങനെ നിക്കും ക്യൂ പേക്കോലം പോലെ എന്തിനാ ഉക്രൈൻ എന്ന് നോക്കിയാൽ പോരെ നമ്മുടെ പെൺപിള്ളേർ തന്നെ കൊച്ചുങ്ങൾ എന്ത് നല്ലതായിട്ട് പഠിക്കാൻ പോയി മോളേ നീ എന്ത് കഴിച്ചു ചിക്കൻ സ്റ്റൂ കഴിച്ചു കഴിഞ്ഞിട്ട് മട്ടൺ റോൾ കഴിച്ചു മൊബൈൽ ഞെക്കിക്കൊണ്ടിരുന്ന റഷ്യയുടെ പ്ലെയിൻ കയറിയപ്പോൾ എന്തോ കിട്ടി രണ്ട് കുഞ്ഞ് ബിസ്ക്കറ്റും അര ക്ലാസ് വെള്ളവും സൂത്രം ഇതെല്ലാം കണ്ണ് തുറപ്പിക്കണം വിശ്വാസിയോട് ഞാൻ ഇന്നലെ ഒരു വാർത്ത വായിച്ച് കരഞ്ഞു അഞ്ചു മിനിറ്റ് കേട്ടാലും കുഴപ്പമില്ല പെൺപിള്ളേർക്ക് കുടിക്കാൻ വെള്ളമില്ല എല്ലാം നിലവിളിച്ചു ഉക്രൈനകത്ത് എന്തോ ഇത് മഞ്ഞ് വീഴാൻ തുടങ്ങി മഞ്ഞെന്തോ എടുത്തു എല്ലാം കൂടെ പാത്രത്തിൽ കോരിയെടുത്തു കോരിയെടുത്തിട്ട് എന്തോ ഇത് ബർണറിനകത്തോട്ട് വെച്ചു അതിന്ന് കിട്ടിയ വെള്ളമാ നമ്മുടെ കുഞ്ഞുങ്ങളെ കുടിച്ചത് ഒരു കാര്യം ഞാൻ അവിടെ മനസ്സിലാക്കി ഇസ്രായേൽ ജനം മിശ്രൈമിന്റെ അടിമത്തത്തിൽ നിന്നപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ പ്രാർത്ഥന കേട്ട് സ്വർഗത്തിലെ ദൈവം മഞ്ഞെ കൊടുത്തു അതിലൊരു കുഞ്ഞു പറഞ്ഞ കാര്യമുണ്ട് കരഞ്ഞുകൊണ്ട് ഒരു ടെലിവിഷൻ ചാനലിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ ഞാൻ മഞ്ഞ് വീഴുന്നത് പക്ഷേ റഷ്യയുടെ ഭരണകൂടം വെള്ളം മുഴുവൻ അടച്ചപ്പോൾ അന്ന് ഒരു ദിവസം മുഴുവൻ മൊത്തം മഞ്ഞ് വീടും മഞ്ഞ് കെട്ടി ഞങ്ങൾ പറക്കി ആ വെള്ളം ചൂടാക്കിയാ ഞങ്ങൾ കുടിച്ചത് മനസ്സിലാക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു ഇതുപോലൊരു കാലമക്ക ലോകത്തെ വരാൻ പോവുക അതായിട്ട് നോവന്റെ ആരംഭം ഇവിടെ മൂന്ന് നേരവും ചപ്പാത്തി പടപടാ ഗൂഗിൾ പഠിച്ചു മൊബൈൽ പഠിച്ചിട്ട് ഒരു നേരം സോത്രം പറയാൻ പറഞ്ഞാൽ അമ്മച്ചി ഉറങ്ങട്ടെ എന്ന് പറയും സോത്രം ഇതൊക്കെ ഒന്ന് തീരുമ്പം എന്തതിശയമേ ദിശയമേന്ന് കുക്രൈന് പാടിയോളെ നിങ്ങളും പാടും സോത്രം ടി വി ചാനലില്ലാത്ത പെമ്പിള്ളാർ വന്ന് ഏഷ്യാനെറ്റിലെ വിനുവിൻ്റെ ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരുടെ പറയുന്നില്ല ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു മിണ്ടുന്നില്ല അവർ അപ്പന അമ്മ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട് സോത്രം ഇതെല്ലാം ദൈവജനത്തിന്റെ കണ്ണു തുറക്കണം വാൾ കൊണ്ട് ശ്യാമം കൊണ്ട് മഹാവ്യാധി തീർന്നില്ല അടുത്തത് ഭൂമിയിലെ കാട്ടു മൃഗങ്ങൾ ആരാ കാട്ടുമൃഗങ്ങൾ അന്ത്യകാലത്ത് തീവ്രവാദികൾ വരും ഏകദേശം എണ്ണൂറിൽ പരം രാത്രിയിൽ തൊട്ടടുത്ത് കാക്കണത്തും മാരായമുട്ടത്തും കാരക്കോണത്തും സഗരലെ ഏരിയയിൽ ഞാൻ പ്രസംഗിച്ചതാ എൻ്റെ കൂടെവരുണ്ടായിരുന്നു ഐ എസ് ഐ എസ് ൾ കാര്യം അറിയാമായിരുന്നു പാലക്കാട് ഉക്കടം സ്ട്രീറ്റിൽ ഒരു റെയ്ഡ് നടന്നതിന്റെ പിൻപിൽ ആരായിരുന്നു എന്നറിയാമോ ഇവിടുത്തെ ഈ പിന്നെ കളിക്കാവിളക്ക് അപ്പുറത്തുള്ള ഒരു എസ് ഐ അതിനകത്ത് റെയ്ഡിനകത്ത് ഉണ്ടായിരുന്നുമാരി മൊബൈലിനകത്ത് ടാർഗറ്റ് ചെയ്തു വെച്ചിരുന്നത് കഴിഞ്ഞ ദിനങ്ങളിൽ ഈ കോവിഡിന്റെ തൊട്ടു മുമ്പ് കണ്ടില്ലേ നെയ്യാറ്റിങ്കര രണ്ട് ഐ എസ് തീവ്രവാദികൾ വന്നു ആട്ടോ പിടിച്ച് കളിക്കാവിള ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ പകൽ വെടിവെച്ച് കൊന്നു ഐ എസ് തീവ്രവാദികൾ കളിക്കാവിള കണ്ടൂർന്ന് കൈ അങ്ങനെ ഒരു വാർത്ത കേട്ടവര് നിങ്ങൾ പേപ്പർ ആ സൗകര്യമര കൈ ഒന്നും ഉയരുന്നില്ലല്ലോ സ്വോത്രം ഇന്നേ ഞാൻ പറയുന്നത് ആ സയൻസ് കാര്യൊക്കെ ചോദിക്കുന്ന നിങ്ങൾ കൈ ഉയർത്തുമ്പോൾ ആയിരിക്കും സജുജാ തന്നെ ഒരു വന്നതിന് കല്യാണം ആലോചിക്കാനാന്ന് ദേവിയെൻ്റെ ജോലിയല്ല നല്ല അച്ചായന്മാർ വിടിപ്പോ അവരതിന് മന്നന്മാർ നിങ്ങളുടെ എന്ത് വിഷയം ഉണ്ടെങ്കിലും കല്യാണം അവരെ ആലോചിച്ചോളൂ സോത്ര ഞാൻ ചോദിക്കുന്നത് കളിക്കാവള ചെക്ക് പോസ്റ്റിനകത്ത് സന്ധ്യയ്ക്ക് നെയ്യാറ്റിങ്കരയിൽ നാട്ടവയ്ക്കകത്ത് പോയ രണ്ട് തീവ്രവാദികൾ കോയമ്പത്തൂർ ഉക്കണ സ്ട്രീറ്റിൽ ഐ എസിൻ്റെ റെയ്ഡ് നടത്തിയ ഒരേ സയ്യെ പട്ടാപ്പകൽ വൈകിട്ട് വെടിവെച്ച് വന്നു നിങ്ങളുടെ കളിക്കാവള തീവ്രവാദികൾ അന്ത്യകാലം വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരം ത്തെയും വിശുദ്ധ മന്ദിരത്തെയും തീർന്നില്ല ഇനിയുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി എന്താ ഇവിടെ നടക്കാൻ പോകുന്നത് ഡ്രോൺ ആക്രമണങ്ങൾ അന്ത്യകാലത്ത് ഇവിടെ നടക്കും അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നത് ഡ്രോണിനകത്ത് തീവ്രവാദികൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്താ ഡ്രോണിനകത്ത് കൈകാര്യം ചെയ്ത പാലക്കാട് നാട് മലയിടിക്കില്ലേ ഒരു ചെറുപ്പക്കാരനവിടെ വീണ് പോയി അവൻ്റെ പേര് ബാബു വല്ലൂർക്കും അറിയാമോ എല്ലാവരും ലക്ഷങ്ങൾ ചെലവാക്കി ഒരു ചെറുപ്പക്കാരനെ മലയിടിക്കുന്ന പൊക്കിയെടുത്ത ബാബു ബാബുവിന് വെള്ളമായിട്ട് ആരാ പോയത് മേഖായയിലും ഗബ്രിയലും ഒന്നുമല്ല ചെന്നൈയിൽ നിന്ന് വന്ന ഡ്രോണാ പോയത് എല്ലാവർക്കും അറിയാമോ സോത്ര ഡ്രോണിനെ ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല അവനൊട്ട് കിട്ടിയതുമില്ല പിന്നെ അവസാനം ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിയതാ അങ്ങനെയെങ്കിൽ വിരോധമുള്ളവനെ ഒതുക്കാൻ മുഴുവരെയും ഡ്രോൺ ഉപയോഗിക്കും ഒരു പാഷൻ ഒരു പാഷനോട് വിരോധം മിണ്ടത്തില്ല വീട്ടിന്റെ മണ്ടയ്ക്ക് ഒരു ഡ്രോൺ വിട്ടേക്കും സോത്രം അതിനകത്ത് രണ്ട് പാറ പൊട്ടിക്കുന്ന തപരും കാണും പാഷണിത്തൊന്നും തീരത്തില് സോത്രം ഒരു തെളിവുമില്ല ഡ്രോണുകളെല്ലാം നിരോധിക്കും അന്ത്യകാലം അടുത്തത് ഇനി വരാൻ പോകുന്ന ചില കാര്യങ്ങൾ വിവാഹ സമ്മാനമായി ബോംബ് നവപരനും മുത്തശ്ശിയും കൊല്ലപ്പെട്ടു പടഞ്ചേരിക്കടുത്തോടെ മോനെ നാളെ പോസ്റ്റ് പറയുന്നത് വിവാഹ സമ്മാനം കണ്ടോ ഇതിന്റെ പേര് ലെറ്റർ ബോംബ് ഇന്ത്യ കാണാൻ പോകുന്നു കേരളം കാണാൻ പോകുന്നു ലെറ്റർ ബോംബ് നിങ്ങളുടെ തൊട്ടടുത്ത് മാരായമുട്ടം പോലീസ് ഉണ്ട് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഉണ്ട് ആര്യങ്കോട് തൊട്ടടുത്ത് ഒരെല്ലാം നമ്മുടെ പരിചയക്കാരൻ മനസ്സിലാക്കണം അവിടുത്തെ എസ് ഐ മുതൽ എല്ലാ ഉന്നത ഉദ്യോഗസ്ഥ എല്ലാവരും ലോക്നാഥ് ബഹർ ഇരുന്നപ്പോൾ എവിടെ വഴുതക്കാട് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ചു ലെറ്റർ ബോംബ് എങ്ങനെ നിർവീര്യമാക്കാം അവർക്കും പേടി ഇനി പലരെയും തകർക്കുവാൻ ലെറ്റർ ബോംബ് വരും അന്ത്യകാലം കാലം തീരാറായി ലെറ്ററിനകത്ത് ബോംബ് വെച്ച് നമ്മൾ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്ന സ്ക്രാച്ച് ചെയ്യുമ്പോൾ മനുഷ്യനെ കൊല്ലാം വടക്കേന്ത്യ വിവാഹ സമാനമായി നവവരനും മുത്തശ്ശിയും തീർന്നു ബെൽറ്റ് ലെറ്റർ ബോംബ് തീർന്നില്ല രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു വർഷം കൂടെ പോയാൽ മതി ഇരുപത്തിനാലിൽ ഈ ആലിക്കോടും മഞ്ചവിളാകും കാരക്കോണവും ഇപ്പൊ നോട്ട് ചെയ്യണം നിങ്ങളുടെ ലെറ്റർ ബോക്സ് ഒന്നും കാണത്തില്ല എഴുത്തിടുന്ന തപാൽ പെട്ടി ഇതെല്ലാം എടുക്കും ചെല്ലുമ്പോൾ പെങ്കൊച്ച ഇപ്പൊ തൂക്കും വെയിറ്റ് തൂക്കുന്നത് പോലെ സ്കാനറാക്കും ആ ലെറ്ററിനകത്ത് എന്തുണ്ട് ആ സ്കാനർ ആക്കിയതിന് ശേഷം മാത്രമേ കാര്യം ചെയ്യത്തുള്ളൂ ഭീഷണി വൈറ്റ് ഹൗസിലേക്ക് വിഷം പുരണ്ട കവർ ആ കിടക്കുന്നു ആർക്കാം നേരത്തെ മുൻ പ്രസിഡന്റുമാര് ട്രംപിനൊഴിച്ച് എല്ലാവർക്കും കവർ ചെയ്യാൻ വിഷം പുരണ്ട കവർ മുൻപൊരു പ്രസിഡന്റിനെ കവർ അന്ത്യകാലത്ത് വരുമ്പോന്ന് തീവ്രവാദികൾ കൈകാര്യം ചെയ്യാൻ പോകുന്നു വിഷംപുരണ്ട കവർ വരെ അതിനകത്ത് വരാൻ പോകുന്നു മനുഷ്യനെ കൊല്ലുവാൻ എല്ലാ ലെറ്റർ ബോക്സുകളും മാറും മനുഷ്യനെ കൊല്ലുവാൻ വിഷംപുരണ്ട കവർ സാധാരണ വിഷയമല്ല ഇന്നൊരു വാർത്ത വരുന്നുണ്ട് കോവിഡ് വൈറസിനെ ആർക്കും ഇതുവരെ കൈ തീവ്രവാദികൾ പറയുന്ന അതിനെ ഞങ്ങൾക്ക് കൈക്കിട്ടിയാൽ കിട്ടിയാൽ ഞങ്ങൾ ലെറ്ററിലാക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കുവെന്ന സ്രോത്രം പോരേ കാര്യം അന്ത്യകാലം ആന്ത്രാക്സ് ഇങ്ങനെയുള്ള പൗഡർ വെച്ച് മനുഷ്യനെ കൊല്ലുന്ന ഉഗ്രവാദികൾ തീവ്രവാദികൾ എവിടൊക്കെ നാലാമുദ്ര പൊട്ടിച്ചപ്പോൾ വാൾ കൊണ്ട് ശ്യാമം കൊണ്ട് മഹാവ്യാധി കൊണ്ട് ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം തീവ്രവാദികൾ ഐ എസ് താലിബാൻ ജെയ്ഷെ മുഹമ്മഹ് എത്ര തീവ്രവാദികൾ നക്സലുകൾ ലോകത്തിലെല്ലാം ചെച്ചിനിയൻ തീവ്രവാദികൾ അമേരിക്ക വരെ തീവ്രവാദികൾ കറുത്തവർഗക്കാർ സകലരും മനുഷ്യരെ കൊല്ലുന്നു ആരാരെക്കുന്നു ഇന്ത്യയിലെ ഉന്നതരായ നേതാക്കൾ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ഇന്ന് രാജി അതിനപ്പുറത്തേക്ക് തീവ്രവാദികൾ ആരൊക്കുന്നു പാകിസ്ഥാനിലെ പ്രസിഡന്റ് ബേനസീർ കൊല്ലുന്ന കൊല്ലുന്നൊരു കാലം വരും ഇൻസ്റ്റന്റ് പട്ടണങ്ങളിൽ ബോംബ് ട്രെയിനകത്ത് ബോംബ് ബോംബ് സ്ഫോടനം ശാപം അട്ടപ്പാടി വഞ്ചിയൂർ അത് കഴിഞ്ഞിട്ട് സൗത്ത് ആഫ്രിക്ക ഇപ്പൊ ഉക്രൈനിലെ കുഞ്ഞുങ്ങൾ നിലവിളിക്കുന്ന വിലക്കയറ്റത്തിനെ പറ്റി അവസാന രാത്രി തീർന്നില്ല അവസാന തീവ്രവാദികൾ കോ മറവിലും കണ്ണിൽ ചോരയില്ലാത്ത തീവ്രവാദികൾ ഇത്രയും പേര് മരിച്ചിട്ടും ഫ്രാൻസിൽ മാറ്റി ഐ എസ് തീവ്രവാദികൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ കഴിഞ്ഞ ക്രിസ്മസിനകത്ത് പള്ളികളിൽ വീണ്ടും സ്ഫോടനം ഇറാഖിൽ വേണമെങ്കിൽ താമസിക്കാമില്ലേ സ്ഥലം വിടണം കണ്ണിൽ ചോരയില്ലാത്ത തീവ്രവാദികൾ അന്ത്യകാലത്ത് വരുന്നു മഹാവ്യാധികൾ എന്താ മഹാവ്യാധികൾ കോവിഡിലേക്ക് കിടക്കുന്നതിനും പെട്ടെന്ന് ഏതാ വ്യാധികൾ സാധാരണ രോഗമല്ല പണ്ടത്തെ കാലത്ത് പനിയോ തലവേദനയൊക്കെ മഹാവ്യാധികൾ പോയില്ലേ ഇപ്പൊ ഒരു രോഗം വരും ഒന്നാം ദിവസം ഒ പി രണ്ടാം ദിവസം ഐ സി മൂന്നാം ദിവസം സി സിയു നാലാം ദിവസം വെന്റിലേറ്റർ അഞ്ചാം തീയതി ധനവച്ചവരത്തോട് ഒരു പാട്ട് ലോകേ ഞാൻ എന്നോട്ടം തികച്ചു ക്യാൻസർ വേണ്ട ട്യൂമർ വേണ്ട ഒന്നും വേണ്ട അതിൻ്റെ പേര കൊച്ചു പനി ഏതൊക്കെയാ പനി ചിക്കൻകുനിയ പന്നിപ്പനി എലിപ്പനി കരിമ്പനി തക്കാളിപ്പനി ഇതെല്ലാം അമേരിക്കയിൽ പിന്നെ ഇറങ്ങി സിക്ക ആഫ്രിക്കയിൽ ഇറങ്ങി എബോള ചൈനയിലിറങ്ങി സാർസ് ഇന്ത്യയിലിറങ്ങി സൗദി അറേബ്യ മർസ് ഇന്ത്യയിൽ ഇറങ്ങി ചിക്കൻ അന്ത്യകാലത്ത് പനികൾ ഇറങ്ങും സംശയമുണ്ടോ പണ്ടത്തെ കാലത്ത് തൊട്ടടുത്തല്ലേ കാരക്കോണം വെള്ളറട ആനപ്പാറ ആശുപത്രികൾ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തോ ചോദിക്കും ആദ്യം ചോദിക്കുന്ന സിസ്റ്റർ പനിയാണോ മൂക്കിലോട്ട് ടെമ്പറേച്ചർ നോക്ക് പറ്റുമെന്നുണ്ടെ പാരാസെറ്റമോൾ ചൂടിനുള്ള മരുന്ന് ഗുഡ് ബൈ ഇപ്പ ആര് ചെന്നാലും ആനപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഫിസിഷ്യൻ എന്തോ പറയും ബ്ലഡ് റിപ്പോർട്ട് അതിന്റെ അർത്ഥം ബ്ലഡ് കൗണ്ട് അഥവാ ചിക്കൻ തന്ന പ്ലേറ്റ്ലെറ്റ് അല്ല ആർ ബി സി സകലതും എടുത്തിട്ട് മരുന്ന് തരത്തോളം പേടി ഏതവനായി അന്ത്യകാലം തീർന്നില്ല ആരും മനുഷ്യനെ കൊല്ലും അന്ത്യകാലത്ത് മനുഷ്യനെ കൊല്ലും ആരും മനുഷ്യനെ കൊല്ലും പ്രവചനം ഏഴ് പതിനെട്ട് പത്തൊമ്പത് വായിച്ചാട്ടെ ഇനി ആരൊക്കെ കൊല്ലും കോവിഡിനു മുമ്പ് എഷയാ പ്രവചനം ഏഴ് പതിനെട്ട് പേരാ മക്കളെ ചിക്കൻ കുനിയ ഇസ്രയേലിന്റെ ഈജിപ്റ്റ് കൊതുകിന്റെ പേര് നാളെ ചിക്കൻ പരത്തുന്ന പേരാ കാണുന്ന കൊതുകിന്റെ കൊതുകിനെയും രണ്ടായിരത്തിഒമ്പത് ഒരു നിർണായക വർഷം അന്ന് കൊട്ടാ ഈ ലോകത്ത് ഈ അന്ത്യകാല സംഭവങ്ങൾ തുടങ്ങിയത് നാളെ ഞാൻ അതിന്റെ ചില ഭാഗങ്ങൾ തൊട്ടുവെക്കാം അപ്പൊ നിനക്ക് നിങ്ങൾക്ക് മനസ്സിലാകും കുഞ്ഞുങ്ങൾ എന്താണ് പറഞ്ഞത് അന്നാളിലിസ്രിന്റെ അറ്റത്ത് കൊതുകിനെയും അടുത്തത് അശൂർ വിളിക്കും മനുഷ്യനെ കൊല്ലെന്ന് വളരെ സന്തോഷമില്ല ഇവിടെ ഒറ്റശേഖരമംഗലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ നെയ്യാ നമ്മുടെ വെള്ളറടയിൽ നിന്ന് പനച്ചുമൂട്ടിലേക്ക് പോകുന്നു ആ സമയത്ത് പനച്ചുമൂട്ടിലെ പെട്രോൾ പമ്പിലേക്ക് പോകുമ്പോൾ കടന്നൽ ചെറുപ്പക്കാരനെ കയ്യാമം ചെയ്തു റോഡിൽ കടന്നൽ കുത്തേറ്റ് ഒറ്റശേഖരമംഗലക്കാരൻ മരിച്ചു വെള്ളറട വല്ലൊരു വായിച്ചായിരുന്നു നമ്മളിത് വായിക്കത്തില്ല ശരിയാക്കി ശരിയാക്കിയെന്ന് സൂത്രം ബൈബിളിൻ്റെ പ്രവചനം കണ്ടില്ലേ ഓം പ്രകാശ് വന്നോ ഗുണ്ടുകാട് വന്നോ ഇല്ല തമ്മന ഷാജി വന്നോ മുട്ടമോട് വൈകുമോ അവരാരും വരണ്ട കർത്താവിന് കാര്യം നിയന്ത്രിക്കുക എല്ലാവരും ഇറങ്ങി വരുമെന്ന് അന്ത്യകാലം അതുകൊണ്ടല്ലേ ഇന്ന് ഞങ്ങൾ ആലിക്കോടിനോട് പറയുന്നത് ഇത് ദുഷ്കാലമാക സമയം തക്കത്തിൽ ഉപയോഗിച്ച് കൊല്ലുക ആറ്റിങ്ങിൽ കൊല്ലമ്പുടയിൽ ഒരു അച്ചാൻ നടക്കാനിറങ്ങി ബ്രതറെ എല്ലാം പടം എടുത്തുകൊണ്ട് ലാസ്റ്റിലും എന്തേരാൻ കുഴപ്പമില്ല തേനീച്ച ആക്രമണം തളർന്ന് കുത്തേറ്റ് രോഗി മരിച്ചു അറുന്നൂറ്റമ്പത് തേനീച്ച രാവിലെ നടക്കാനിറങ്ങി അച്ചാനെ ശരിയാക്കി സോത്രം ഞാൻ ഈ നെടുമങ്ങാട് സി എസ് ഐയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഡിസംബർ ഇരുപത്തിയഞ്ച് കൺവെൻഷന് പെർമിഷൻ കിട്ടത്തില്ല ആ സമയത്ത് നെയ്യ നെടുമങ്ങാട് ഡിവൈഎസ്പി അദ്ദേഹം ചെറുപ്പക്കാരോട് പറഞ്ഞ് എത്രയോ നാളായി യോഗം കേട്ടിട്ട് ഒരു യോഗം വെച്ചേക്കാൻ പറഞ്ഞു സോത്രം നല്ല ഡിവൈഎസ്പി ആരുണ്ട് അവരെ പ്രാർത്ഥിക്കണം അപ്പ ഈ കോവിഡിന്റെ പ്രോട്ടോകോൾ നിൽക്കുക അദ്ദേഹം ഓപ്പോസിറ്റ് പള്ളിയുടെ അവിടെ ഞാൻ മാർക്കറ്റ് പ്രസംഗിച്ചോണ്ടിരിക്കുക അന്ന് ഈ വിഷയത്തിന്റെ ഒരു ഭാഗം പറഞ്ഞ് തേനീച്ച മനുഷ്യനെ കൈകാര്യം ചെയ്യുന്ന റെഡിയാക്കുവെന്ന് പറഞ്ഞു യോഗം കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പോ അവിടുത്തെ സഹോദരന്മാരോട് ആ സാർ ഈ സാറിഷൊക്കെ പറയുന്നവല്ലോ ശരിയാണോ ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നത് ഞാനങ്ങ് പോയി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കിളിമാനൂരിൽ ബാബു എന്ന് പറയുന്ന സഹോദരനെ തേനീച്ച ഓടിച്ചിട്ട് ശരിയാക്കി സോത്രം അത് സാറ് വിളിച്ചിട്ട് ആ അവരോട് പറഞ്ഞ് ഇപ്പം പിടികിട്ടി ബൈബിൾ പറയുന്ന കാര്യം ശരിയാണ് സോത്രം അന്നാളിൽ ഏകോപം ഇസ്രേമിൻ്റെ അറ്റത്ത് നിന്ന് ഈ കൊതുഗിനെയും അശ്വർ ദേശത്ത് സിറിയായിൽ നിന്ന് തേനീച്ചയും ചൂള കുത്തി പിളിക്കും തീർന്നില്ല ഇവിടെ ഒത്തിരി പേര് പഠിക്കുന്നവരുണ്ട് ഞാൻ ഒരു സയൻസ് സയൻസോടങ്ങ് പറഞ്ഞേക്കാം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ഈ തത്തയുടെയോ അത് കഴിഞ്ഞ പ്രാവിന്റെ കൂട്ടിലോ കൊണ്ടുപോകരുത് സ്വ ഇന്ന് ഈ ദേശാടന പക്ഷികൾ വരുന്നുണ്ട് അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ ദേശാടന പക്ഷി അപ്പൊ പറയും പണ്ട് മോഹൻലാലിന്റെ സിനിമയാണെന്ന് പറയും ദേശാടന പക്ഷി കരയാറില്ലെന്ന് അതല്ല ഈ കടലിന്റെ അറ്റത്തുനിന്ന് ദേശാടന പക്ഷി വരും ആ പക്ഷി നിങ്ങൾ രാത്രി കറന്നു തുടങ്ങുമ്പോൾ നമ്മുടെ കൂട്ടിലുള്ള തത്തയ്ക്ക് പ്രൈസ്തലോട് കൊടുക്കും സോത്രം ചിന്നമാമ രാവിലെ കൊച്ചിനെ കൊണ്ട് കുറുക്ക് കൊടുക്കാൻ കൊടുങ്ങും തത്തമ്മയെ പൂച്ച പൂച്ച ചിന്നമാമയെ അടിക്കുകയിൽ കുഞ്ഞിൻ്റെ വായിലോട്ട് പറ്റേ സ്രവം അടിക്കും കുഞ്ഞിന് ചുമ തുടങ്ങും കാരക്കോണത്ത് കൊണ്ടുപോയാൽ പതിനാല് ദിവസം അഡ്മിറ്റ് ചെയ്തെങ്കിൽ തത്തയുടെ പ്രാവിൻ്റെ വായിലുള്ള സ്രവം മനുഷ്യനെ കൊല്ലും അന്ത്യകാലത്ത് തീർന്നില്ല ഇനി കോവിഡാനന്തരം ലോകത്തിൽ വരുന്നത് കോവിഡല്ല തിരുവനന്തപുരം എയർപോർട്ട് അടയ്ക്കും എന്തിനടയ്ക്കുന്നത് കോഴികളിൽ നിന്നിറങ്ങുന്നു അതിൻ്റെ നിർണായകമായി പക്ഷിപ്പനി തമിഴ്നാട് കേട്ടിട്ടുണ്ടോ കോഴിവള ഇറച്ചിപ്പാലം ഇതൊക്കെ കേട്ടിട്ടുണ്ടോ അവിടെ ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കണം കോഴികളെ കൂട്ടിയിട്ട് കത്തിക്കുന്നെന്ന് സോത്രം നറ്റം വന്നുകൊണ്ടല്ല മനുഷ്യരിലേക്ക് പകരും ആലുവായിൽ താറാവ് പാപ്പ പശുവിന് ബകളിരോഗം ഏതാ പ്രാന്തി പശു അന്ത്യകാലം മൃഗങ്ങളിലെ വൈറസ് നിപ്പയൊക്കെ കണ്ടില്ലേ എത്രയും മാരകമായ രോഗം ഇനി മനസ്സിലാക്കണം ഏറ്റവും നിർണായകമായൊരു സംഭവം പെരുമ്പാവൂരിനകത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയി മറ്റൊരു സഭയുടെ ഇരിങ്ങോൾക്കാവ് ദേവസ്വം അവിടെ ഈ കുഞ്ഞുങ്ങളെന്നെ കാണാൻ കൊണ്ടുപോയി ഒരു വാക്യം എന്നോട് പറഞ്ഞു സാറ് ഇവിടെ പ്രസംഗിക്കുമ്പോൾ സാറത് പറയണം ഇവിടെ കുമിൾ ശേഖരിക്കാൻ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും വന്നോ അവർ നല്ലതുപോലെ കുമിളോടിച്ചു പോയി വീട്ടിൽ ചെന്ന് പാചകം ചെയ്തു ചട്ടിക്കകത്ത് ചൂടാക്കി വൈകിട്ട് നാല് മണിയായപ്പോൾ ചെറുക്ക ചെറുപ്പക്കാരിയുടെ ശരീരം മുഴുവൻ നീല ഒരു വല്ലാത്ത അവസ്ഥ നേരെ ആലുവ രാജഗിരി കൊണ്ടുപോയി ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞു കരിമൂർക്കാൻ എപ്പോഴാണ് കടിച്ചു പാടില്ല അവർ പറഞ്ഞു ഒന്നും കടിച്ചില്ല പക്ഷേ എങ്ങനെയോ വിഷം നിങ്ങളുടെ ഉള്ളിലകത്ത് ചെന്നിട്ടുണ്ട് ഡോക്ടർ ചോദിച്ചെന്ത് കഴിച്ചു വീട്ടിൽ നിന്ന് കുമിൾ കൊണ്ടുവരാൻ പറഞ്ഞു ചട്ടിയിലെ ബാക്കി കൊണ്ടുവന്നപ്പോൾ ിൽ നോക്കിയപ്പോൾ ആ സഹോദരി മരിച്ചുപോയി ഡോക്ടർ പറഞ്ഞ കാര്യം ദിവസങ്ങൾക്ക് മുമ്പ് കാവിനകത്ത് പോയ കരിമൂർക്കൻ അതിന്റെ വിഷം ഈ കുമ്മിളിനകത്ത് തുപ്പിയത് അടുപ്പിനകത്ത് വെച്ച് തീ കയറ്റിയിട്ട് പോലും പറ്റിയില്ല ആ സഹോദരി മരണപ്പെടുവാനിടയായി അന്ത്യകാലം ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ ഉലകം അവസാന ദിവസങ്ങളിലേക്ക് ഇനി സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് നല്ലൊരു വാർത്ത വരാൻ പോകുന്ന അടുത്തവന്റെ പേരായി കീരി എന്ന് പറയുന്ന പുള്ളിക്കാരൻ കണ്ടിട്ടുണ്ടോ മങ്കൂസ് കീരി പാപനെ പിടിക്കുന്ന ചേട്ടന്റെ പേരാ കീരി അപ്പൊ രാജവെമ്പാലയ ിൽ അവന്റെ മോണക്കകത്ത് എതിരായിട്ട് വിഷമുണ്ട് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് വേൾഡ് ലോകം മുഴുവൻ പഠിക്കുന്ന ഒരു കാര്യമുണ്ട് ഉടനെ പോകുന്നു അകത്ത് കാലാവസ്ഥയിൽ കൂടിക്കഴിഞ്ഞാൽ സഞ്ചരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ പഴയതിൽ ഈ കീരി മനുഷ്യന്റെ കാലയിൽ പൂച്ച മാന്തി മാന്തി കഴിഞ്ഞാൽ വിഷമിറങ്ങി മനുഷ്യൻ മരിക്കാൻ പോകുന്നു നാലാമുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര വാൾ കൊണ്ട് ശ്യാമം കൊണ്ട് മഹാവി കൊണ്ട് കൊണ്ട് ഭൂമിയിലെ അവൻ അധികാരം ലഭിച്ചെങ്കിൽ ഈ സംഭവങ്ങൾ കണ്ട ോട് ഇന്ന് രാത്രി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ ആക്കമിട്ട് പറയുന്നു നാം പ്രതീക്ഷിച്ച സമയത്തെക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായിരിക്കുന്നു ആലിക്കൂടെ ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എഴുതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക വായിക്കുന്നവൻ ഭാഗ്യവാൻ വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ സമയം സമയമടുത്തിരിക്കുന്നു തീർന്നില്ല ഇത് ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്കുമ്പ് പത്മോസിൽ അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം അതിന്റെ തലയാഴ്ച ഓശാന പെരുന്നാൾ ബൈബിൾ പഠിച്ചുകൊണ്ടേ ഇറങ്ങാവൂ ആ ഓശാന പെരുന്നാളിൽ ഒലിവുമലയിൽ ശിഷ്യന്മാരോട് യേശു സമ്മതിക്കുന്നു നാളത്തോട് മത്തായി ഇരുപത്തിനാല് അപ്പോൾ തന്നെ ലൂക്കോസ് അന്ത്യകാല പ്രഭാഷം അതിനകത്ത് യോഗ ഞാൻ കണ്ടതുപോലെ യേശു പറയുന്നുണ്ടോ വായിക്കുന്നു ബൈബിൾ ഉള്ളവർ നോക്കണം ലൂക്കോസ് ഇരുപത്തി ഒന്ന് പതിനൊന്ന് വായിച്ചേ ലൂക്കോസ് ഒന്ന് ഭൂകമ്പവും മഹാവ്യാധികളും കാര്യം പത്മോസിൽ വാൾ ഇത് തന്നെ അവസാനം നിങ്ങൾക്ക് ഈ ബൈബിളുടെ തനിമ വരുന്നത് യോഗനാൻ പത്മോസിൽ വാൾ ശ്യാമം ഭൂകമ്പം മഹാവ്യാധി അത് കഴിഞ്ഞിട്ട് യേശു ഒലിവുമലയിൽ അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ പറയുന്നു വലിയ ഭൂകമ്പം ശ്യാമം മഹാവ്യാധി ഭൂകമ്പം എന്ന് പറയുന്ന കാര്യം എല്ലാവരും കേട്ടിട്ടുണ്ടോ സന്തോഷമില്ലല്ലോ രണ്ട് കാര്യത്തിലേക്ക് ഞാൻ വരുവാ ബൈബിളിലേക്ക് വെളിപ്പാടെടുക്കുമ്പോൾ എന്താ ഭൂകമ്പം ശ്രദ്ധയോടെ ഇരിക്കണമേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത് വരെ പത്തും ഇരുപതും ഭൂകമ്പം എൺപത് മുതൽ തൊണ്ണൂറ് വരെ ഒരു നാൽപ്പത് ഭൂകമ്പം തൊണ്ണൂറിന് ശേഷം സ്ഥിരം ഭൂകമ്പം അതിലൊരു ഭൂകമ്പമാ ഇൻഡോനേഷ്യയുടെ കടലിനകത്ത് ഒരു കാര്യം ചെയ്തു അഗ്നിപർവ്വതം പുകഞ്ഞു ഭൂകമ്പം സുനാമി തീർന്നില്ല അങ്ങനെയെങ്കിൽ ഭൂകമ്പങ്ങൾ അന്ത്യകാലം ഉണ്ടാകുമോ ഒരഞ്ച് മിനിറ്റ് എടുക്കുക അന്ത്യ ദിവസങ്ങളിൽ സയൻസ് പഠിപ്പിക്കണമല്ലോ എന്താ നാം കാൽച്ചവിട്ടിയിരിക്കുന്ന ഭൂമി ശ്രദ്ധയോടെ ഇരിക്കണം പതിനഞ്ച് കോടി കിലോമീറ്റർ ആ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആപേക്ഷിക സിദ്ധാന്തം മിൽക്കി വേ ഗാലക്സിയിൽ ഒമ്പത് ഗ്രഹങ്ങൾ ബുധൻ ശുക്രൻ ഭൂമി ചൊവ്വ വ്യാഴം ശനി യുറാനാസ് നെപ്റ്റ്യൂൺ പ്ലൂട്ടോ ആ ഭൂമിയിലാണ് നാം പാർക്കുന്നത് സൂര്യന് മൂന്ന് ഘടകങ്ങളുണ്ട് എന്താ മൂന്ന് ഘടകം ഒരു തേങ്ങ എടുത്താൽ ഒന്ന് തൊണ്ട് രണ്ട് ചരട്ട മൂന്ന് ചരട്ടപ്പോൾ സയൻസും ബൈബിളും അങ്ങനെയെങ്കിൽ സൂര്യന് മൂന്ന് ഘടകം ഒന്ന് പ്രോട്ടോസ്ഫിയർ രണ്ട് ക്രോമോസ്ഫിയർ മൂന്ന് കൊറോണ ആ കൊറോണക്കകത്ത് ഒരു മിനിറ്റിനകത്ത് അറുപത് ടൺ ഹൈഡ്രജൻ കത്തുന്നതാ ഈ നമുക്ക് പ്രകാശം കിട്ടുന്നത് സംശയമുണ്ടോ വായിക്കണം വീട്ടിൽ ചെന്ന് ഉൽപ്പത്തി പതിനേഴ് പകൽ വാഴുവാൻ വലിപ്പവും വെളിച്ചവും കൂടിയ സൂര്യൻ രാത്രി വാഴുവാൻ നില ചന്ദ്രൻ മിണ്ടുന്നില്ലല്ലോ സോത്രം അപ്പോൾ ചന്ദ്രൻചേട്ടനെ ഉണ്ടാക്കിയതാരാ കാരക്കോണത്തെ ചന്ദ്രൻചേട്ടനല്ല സ്വർഗത്തിലെ ദൈവമായി ഇതിനെല്ലാം പ്രകാശം കൊടുത്തത് സൂര്യന്റെ പ്രകാശം താഴേക്കടിക്കും ഏഴ് തട്ടുകൾ സ്റ്റാറ്റോസ്ഫിയറും ഓസോണും ട്രോപ്പോസ്മിയറും അയനോസ്ഫിയറും മിസോസ്ഫിയറും തെർമോസ്ഫിയർ അങ്ങനെയെങ്കിൽ പകൽ വാഴുവാൻ സൂര്യൻ രാത്രി വാഴുവാൻ ചന്ദ്രൻ ഭൂമിയുടെ ആകർഷണത്തിൽ നിൽക്കുന്നത് നാം പാർക്കുന്ന ഭൂമി മൂന്നിൽ തട്ടുകളുണ്ട് ഒന്നാമത്തെ തട്ടിന്റെ പേരാ ക്രിസ്റ്റ് എൺപത് കിലോമീറ്റർ വീട് വെക്കാൻ വെള്ളം കിട്ടും രണ്ടേ കട്ടി പ്രതലം മാൻഡിൽ മാൻറ്റിലിന്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് അതിന്റെ പേരാണ് ഭൂമിയെ ദൈവം അതിന്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു സന്തോഷമില്ല ആലിക്കോടുകാർക്ക് അയ്യോ ഞാൻ ഭൂമിക്ക് അടിസ്ഥാനപ്പെട്ടപ്പോൾ നീ എവിടെയായിരുന്നു പ്രഭാതത്തിൽ പ്രപഞ്ച നക്ഷത്രങ്ങൾ ഘോഷിച്ചു നീ എവിടെയായിരുന്നു മകയിതിരത്തിന്റെ രാശിയെ നീ കണ്ടിട്ടുണ്ടോ സോത്രം കാർത്തികയുടെ ബന്ധനത്തെ വല്ലതും വായിച്ചിട്ടുണ്ടോ അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനപ്പെട്ട ആചാര്യ ആരാ സ്വോത്രം മലയങ്കിയുള്ള ഗോപിനാഥനാചാര്യോ അല്ല സ്വർഗത്തിലെ ദൈവം ആ ഭൂമിക്ക് അടിസ്ഥാനപ്പെട്ടു സ്ഥോത്രം സന്തോഷം പിന്നെ ഭൂമിക്ക് അടിയിൽ മൂന്നാമത്തെ തട്ടുണ്ട് ഈയോപ പറയുന്നു ഭൂമിയുടെ അതോ ഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു പറയുന്നു വല്ലവർക്ക് ഓർമ്മയുണ്ടോ അങ്ങനെ ഒരു ഭാഗം ലൂക്കോസ് പതിനാറ് പേരെ ഇല്ലായിരുന്നു പാസ്റ്റ് വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്നപ്പോൾ അച്ചായന്റെ ബൈബിൾ നല്ല പൊങ്ങിയിരിക്കുന്നു സ്വത്രം അപ്പോൾ പാസ്റ്റ് പറഞ്ഞ് ഈ അച്ചായൻ പേപ്പർ എഴുതിയെടുക്കുക നല്ലത് സോത്ര പാസ്റ്റർ പ്രാർത്ഥിക്കാൻ തുടങ്ങി അച്ചാൻ ഓർത്തിയൻ ദൈവത്തെ ശുധിക്കുന്നു ബൈബിളിന് അത്രയും തൊണ്ടുപേപ്പർ അച്ചായൻ പറഞ്ഞ് എന്തോ പാസ്റ്ററേ അത് തൊണ്ടുപേപ്പറല്ല ഇത് കരമടച്ച രസീത് ഇലക്ട്രിസിറ്റി ചാർജും ഒക്കെ സ്വോത്രം മുഴുവൻ ഇതിനകത്താ ഇത് ആരും തൊടിയല്ല സോത്രം ഈ അച്ചായന്റെ പേരാ ധനവാൻ മിണ്ടുന്നില്ലല്ലോ സോത്ര ധനവാൻ്റെ അടക്കം ആര് വന്ന് സി എസ് ഐയിലെ ബിഷപ്പ് വന്ന് ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർ എല്ലാവരും പറഞ്ഞു അച്ചായൻ എങ്ങോട്ടാ പോയത് കീഴപാതാളത്തിനകത്ത് പോയി മിണ്ടുന്നില്ല അയ്യോ വീണ്ടും പറയുന്നു ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു അവന്റെ പിന്നിൽ കീഴപാതാളങ്ങൾ വിട്ടുപോയിരിക്കുന്നു അയ്യോ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത സകലെ അച്ചായന്മാരും ചെല്ലാൻ പോകുന്നത് ഭൂമിക്ക് കീഴപാതാളത്തിൽ അക്ഷയാ പ്രവചനം എഴുതിയിട്ടില്ല കാരക്കോണത്തെ ലൂക്കോച്ചാൻ അവിടെ ചെന്നപ്പം പറഞ്ഞാ മോനെ ഇത്രയും കൺവെൻഷൻ നടന്നിട്ട് നീ രക്ഷിക്കപ്പെട്ടുകൂടായിരുന്നു ഞങ്ങളോ ഇവിടെ വന്നു നിന്റെ നിമിത്തം ഭൂമിയിലെ പ്രേതന്മാർ എഴുതേൽക്കുന്നു മിണ്ടുന്നില്ല അവിടെ എന്താ ഉള്ളത് കെടാത്ത തീയും ചാകാത്ത പുഴുകും അമേരിക്ക കൊണ്ടുവന്ന കൊണ്ടുവന്ന ബ്ലാങ്കറ്റ് അല്ല ഉള്ളത് എന്താ ഉള്ളതെന്ന് പറയാൻ കിർമി ബ്ലാങ്കറ്റ് അവിടെ മിണ്ടുന്നില്ല കൊണപ്പെടാത്ത സകല അച്ചായന്മാരും തീർന്നില്ല മഹാഭാരതം ഹൈന്ദവരുടെ ഋഗ്വേദം യജുർവേദം സാമം മദർവ് തീർന്നില്ല ഭഗവത്ഗീതയുടെ സൂക്ഷങ്ങൾ വൈകിട്ട് നമ്മൾ ഉത്സവത്തിനെ പോകത്തുള്ളൂ ഇടയ്ക്കിടയ്ക്ക് ചില ചേട്ടന്മാർ ചില പൂജാരിമാരും വന്നിരുന്ന വേദങ്ങൾ വേദങ്ങൾ വേദ ഉപനിഷത്തുകൾ വായിക്കുമ്പോൾ മഹാഭാരതത്തിനകത്തും ഭഗവത്ഗീതയ്ക്കും എഴുതിയിട്ടുണ്ട് സൽക്കർമ്മ ും ചെയ്യാത്തകത്ത് ദനം അനുഭവിക്കുന്നു ഹിന്ദുക്കൾ കർക്കടക ബാഹുബലി ആരും കേട്ടില്ലേ ആത്മാവിന്റെ നിത്യശാന്തി അവർക്കറിയാം ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ ആത്മാവിന് മരണമില്ല അത് കഴിഞ്ഞതിന് ശേഷം എന്താ ഇസ്ലാമിന്റെ ഖുറാൻ മസ്നാദ് പുറം എഴുന്നൂറ്റി പതിനാറ് ഭൂമിക്ക് കീഴെ പാതാളത്തിൽ കൊത്തി വലിക്കുന്ന പാമ്പുണ്ട് അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു സൂര്യന്റെ ആകർഷത്തിൽ നിൽക്കുന്ന ഭൂമി ധന അബ്രഹാം മടിയിൽ ഒരു നിഴലാണ് അവിടെ തൊടുന്നില്ല സൂര്യന്റെ ആകർഷണത്തിൽ നിൽക്കുന്നത് ഈ പ്രഭാതത്തിനകത്ത് ഹൈഡ്രജൻ കത്തുമ്പോൾ പകൽ വാഴവാൻ സൂര്യൻ രാത്രി വാഴവാൻ ചന്ദ്രൻ ഈ ഹൈഡ്രജൻ കത്തുമ്പോൾ ഒരു വേരിയന്റ് ഉണ്ടാകും അതിന്റെ പേരാ ഹീലിയ നിങ്ങളുടെ വീട്ടിനകത്ത് ചിന്നമ്മ സീസ്റ്റർ റബ്ബർ വിറക് കത്തിക്കുമ്പോൾ ചാരം കിട്ടും നിങ്ങൾ വണ്ടി പെട്രോൾ അടിച്ച് കത്തുമ്പോൾ പുറകിൽ പുക കിട്ടും അങ്ങനെയെങ്കിൽ മലയാളത്തിൽ തന്നെ പറയാം ഈ ഹൈഡ്രജൻ കത്തിയാൽ ഹീലിയമുണ്ട് അതിന്റെ പേരാ കറുത്ത പുള്ളികൾ സൂര്യനകത്ത് മലയാളം ആ കറുത്ത പുള്ളികൾ സൂര്യനകത്ത് കിടക്കുമ്പോൾ ഈ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡിൽ കറങ്ങുമ്പോൾ ഈ അമരവിള പാണ്ഡിലോ കട്ടറി വീഴുന്ന കറുത്ത പുള്ളികളുടെ അവിടെ വെച്ച് ഈ സൂര്യൻ ഭൂമി തമ്മിലുള്ള അറ്റാച്ച് പോ അറ്റാച്ച് പോകുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറിലെ ശയാ എഴുതി വെച്ചു എന്താ ഭൂമി പടുവട പൊട്ടുന്നു കിടുകിട കീറുന്നു മത്തനെ പോലെ ചാഞ്ചാടുന്നു കാവൽമാടം പോലെ ആടുന്നു അതിന്റെ അകൃത്യം അതിന് വിലാപമായിരിക്കുന്നു ഇത് വീഴും എഴുന്നേൽക്കയില്ല oh wow.